കവിത ആൽമരം. രചിച്ചത് എം കെ കൗസല്യ ടീച്ചർ. പാടുന്നത് സൗമ്യ സേതു. പാടവരമ്പത്തെ ആൽമരത്തെ നോക്കി ഓടിയെത്തിയേറെ ഓർമ്മകളും. ആൽവള്ളിയിൽ തൂങ്ങിയാടുന്ന ഓർമ്മകൾ ബാലശാപം പോലെ ഓടിയെത്തി. കാറ്റത്തും വെയിലത്തും കുഞ്ഞിളം തൈകളെ ചില്ലകൾ ചായ്ച്ചു നീ പോറ്റിയില്ലേ. എണ്ണിയാൽ തീരാത്ത സസ്യജീവികളെ നുള്ളി നോവിക്കാതെ നോക്കിയില്ലേ. പറയുവാനുണ്ട് നിനക്കേറെ കഥകളും പ്രണയവും വിരഹവും മാത്രമല്ല. കാലിയെ മേയ്ക്കുന്ന കാലിച്ചെറുക്കനും പറയുവാനേറെ കഥകളുണ്ട്. കാക്കയ്ക്കും പറവയ്ക്കും കൂടുകൾ കൂട്ടുവാൻ ശാഖകൾ നീട്ടിക്കൊടുത്തിരുന്നു. വെള്ളാരം കൊറ്റികൾ ചേക്കേറും രാത്രിയിൽ നിദ്രയ്ക്ക് ഭംഗം വരുത്താറില്ലേ. മൂകമാം രാത്രിയെ തട്ടി വിളിക്കുന്ന കലപില ശബ്ദങ്ങൾ കേൾക്കുന്നില്ലേ. പാടത്ത് പണിയുന്ന കർഷകരെത്രയോ നിൻതണലും തേടിയെത്തിയില്ലേ. ഉച്ചമയക്കത്തിൽ കണ്ണുകൾ പൂട്ടിയാൽ ഇലകളാൽ വീശിക്കൊടുക്കാറില്ലേ. മഴയത്തും വെയിലത്തും ഓടിയടുക്കുന്ന കാലികളെയും നീ പോറ്റിയില്ലേ. ശാഖകളോരോന്നും വെട്ടിമാറ്റുമ്പോഴും നിന്നിലേൽപ്പിക്കുന്ന മുറിപ്പാടുകൾ. ആരോടും പറയാതെ ആരോടും മിണ്ടാതെ മറ്റുള്ളോർക്കായി നീ ജീവിക്കുന്നു. ശാഖകളോരോന്നും വെട്ടിമാറ്റുമ്പോഴും നിന്നിലേൽപ്പിക്കുന്ന മുറിപ്പാടുകൾ. ആരോടും പറയാതെ ആരോടും മിണ്ടാതെ മറ്റുള്ളോർക്കായി നീ ജീവിക്കുന്നു. മറ്റുള്ളോർക്കായി നീ ജീവിക്കുന്നു.